അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കി മുഹമ്മദ് സെ വഫാ തൂനെ തോ ഹം തേരെ ഹേ, യേ ജഹാൻ ചീസ് ക്യാ ലൗഹ ഖലം തേരെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. اللهم صل على سيدنا نبينا ومولانا محمد وعلى آل سيدنا نبينا وشفيعنا وحبيبنا ومولانا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. الحمد لله. വേദിയിൽ ഉപവിഷ്ടരായ ബഹുമാനപ്പെട്ട ശൈഖുന അവറുകളെ, മറ്റു സയ്യിദന്മാരെ, ആരിഫീങ്ങളായ ഖുലഫ നേതാക്കളെ, പണ്ഡിതന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അവൻ നമ്മെ അവന്റെ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ വ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉത്തമ സമുദായത്തിൽ സൃഷ്ടിച്ചു. അൽഹംദുലില്ലാഹ്. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു തആല അല്ലാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ആരിഫീങ്ങളായ ഔലിയാക്കളോട് ഇഷ്ടവും സ്നേഹവും വിശ്വാസവും വെച്ച് പുലർത്തുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അനുയായികളായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ തെരഞ്ഞെടുത്തു. അൽഹംദുലില്ലാഹ്. പ്രിയമുള്ളവരെ, ഈ വലിയ പ്രകാശപൂരമായ ഈ സദസ്സിൽ നമ്മൾ ഇരിക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, പലർക്കുമുള്ള ഒരു സംശയമാണ്, നമ്മുടെ ഈ കൈരളിയിൽ, ഈ കേരളക്കരയിൽ ഇവിടെ ജനങ്ങളെ സമുദ്ധരിക്കുവാനും മറ്റും ഇവിടെ പണ്ഡിതന്മാർ ഇല്ലാഞ്ഞിട്ടാണോ ഹൈദരാബാദിൽ നിന്നൊക്കെ ഒരു വ്യക്തിയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? അതിന്റെ ആവശ്യം എന്താണ് എന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ കേരളത്തിൽ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇവിടെ പണ്ഡിതന്മാർക്ക് കുറവില്ല.
മത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കുറവില്ല. ഉപദേശങ്ങൾക്കോ വിരോധനങ്ങൾക്കോ ഒന്നും കുറവില്ല. എന്നാൽ ഇന്ന് നമ്മുടെ കൈരളിയെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയാണെങ്കിലും മറ്റു വാർത്താ മാധ്യമങ്ങളിലൂടെ ആണെങ്കിലും നമ്മളെയൊക്കെ വിഷമിപ്പിക്കുന്ന ദുരവസ്ഥകളാണ് നമ്മൾ കേൾക്കാൻ സാധിക്കുന്നത്. എന്താണ് ഇതെല്ലാം ഉണ്ടായിട്ടും ഓരോ വർഷം തോറും നൂറുകണക്കിന് ആളുകള് നൂറുകണക്കിന് ജാമിഅത്തുകളിൽ നിന്നും പണ്ഡിത ബിരുദം നേടി പുറത്തിറങ്ങുമ്പോഴും ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാർക്കിടയിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കൗമാരപ്രായത്തിലുള്ള സഹോദരിമാർക്കിടയിൽ പോലും മദ്യവും കള്ളും മയക്കുമരുന്നും ഒക്കെ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. പെൺവാണിഭവും ആൺവാണിഭവും അതുപോലെയുള്ള അള്ളാഹുവിലേക്ക് പല കാര്യങ്ങളും ഇവിടെ വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാവർക്കും അറിയാം. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂലും നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പിശാചിന്റെ വലകളിൽപ്പെട്ട് തന്റെ നഫ്സിന്റെ ഇച്ഛകൾക്കടിമപ്പെട്ട് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിരുന്ന ആയിരക്കണക്കിന് ആളുകളെ ആ മദ്യലഹരിയിൽ നിന്നും മയക്കുമരുന്നിന്റെ ലഹരിയിൽ നിന്നും വ്യഭിചാരങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഇവിടെ നമ്മളിലേക്ക് ആഗതരായിട്ടുള്ള ഈ മഹാനുഭാവന്റെ പിതാമഹൻ ശൈഖുനാ സയ്യിദ് അഹ്മദ് മുഹ്യിദ്ദീൻ നൂരി ഷാ Jeelani റളിയല്ലാഹു തആല അൻഹുവിന് സാധിച്ചു എന്നതാണ് അത്ഭുതകരമായ കാര്യം. സഹോദരന്മാരെ, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് നിർബന്ധമായ നിസ്കാരം, നിർബന്ധമായ നോമ്പുകള് എല്ലാം നിർവഹിക്കണമെന്ന്. മാത്രമല്ല, ഈ നിസ്കാരങ്ങളിൽ ഏകാഗ്രതയോടുകൂടി സമാധാനത്തോടുകൂടി അള്ളാഹുവിനെ ആസ്വദിച്ചുകൊണ്ടും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടുള്ള ആനന്ദത്തോടുകൂടിയും നിസ്കരിക്കണമെന്നും അതുപോലെ നോമ്പ് നോൽക്കണമെന്നും എല്ലാം എല്ലാവർക്കും ആഗ്രഹമാണ്. പക്ഷേ അതിന് സാധിച്ചില്ല. അങ്ങനെ വിഷമപ്പെട്ട് പണ്ഡിതന്മാരുടെ അടുക്കലേക്ക് ജനങ്ങൾ കുതിക്കുകയാണ്.
സാദാത്യങ്ങളുടെ അടുക്കലേക്ക് ജനങ്ങൾ കുതിക്കുകയാണ്, ദിക്റിന്റെ ഹൽക്കകളിലേക്ക് ജനങ്ങൾ കുതിക്കുകയാണ്. പക്ഷേ സാധിച്ചില്ല. എന്നാൽ പള്ളി കാണാത്ത, നിസ്കരിക്കാനുള്ള മനോഭാവം വരാത്ത ആയിരക്കണക്കിന് ആളുകളെ നിസ്കാരത്തിൽ ഒരു ആനന്ദവും ലഭിക്കാത്ത, അള്ളാഹുവിനെ സദാസമയം ഓർക്കാൻ സാധിക്കാത്ത, നിസ്കാരത്തിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കർമ്മം നിർവഹിക്കാൻ സാധിക്കാത്ത ആയിരക്കണക്കിന് ആളുകളെ ഈ ഇരിക്കുന്ന മഹാനുഭാവന്റെ പിതാമഹൻ ശൈഖുനാ നൂറുൽ മശായിഖ് സയ്യിദ് അഹ്മദ് മുഹീദ്ദീൻ നൂരി ഷാഹ് Jeelani റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സയ്യിദ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ Jeelani റളിയല്ലാഹു അൻഹുവിന്റെ 21-ാം പൗത്രരായി കേരളത്തിലാഗതരായ നൂറുൽ മശായിഖിനെ കൊണ്ട് സാധിച്ചു എന്നതാണ് കേരളം കണ്ട മഹാത്ഭുതം. സഹോദരന്മാരെ, പ്രിയമുള്ളവരെ, കിതാബുകളിലൂടെ കണ്ടിട്ട്, കിതാബുകൾ വായിച്ചോതിയിട്ട്, അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ അടുക്കലേക്ക് പോയിട്ട് സഹവസിച്ചിട്ടും പല ത്വരീഖത്തുകളിൽ മാറി മാറി ബൈഅത്ത് ചെയ്തിട്ടും അള്ളാഹുവിന്റെ മഅരിഫത്ത് ലഭിക്കാതെ ഇഹ്സാനിന്റെ മർത്തബയിൽ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ് എന്ന് മുസ്ലിം ശരീഫിൽ ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ അള്ളാഹുവിനെ കാണും പ്രകാരം ഇബാദത്ത് ചെയ്യുക. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ്, നീ അള്ളാഹുവിനെ കാണും പ്രകാരം ഇബാദത്ത് ചെയ്യുക. ഹദീസിന്റെ പശ്ചാത്തലം എല്ലാവർക്കും അറിയുന്നതാണ്, സ്വഹീഹായ ഹദീസാണ്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു, നീ അള്ളാഹുവിനെ കാണും പ്രകാരം ഇബാദത്ത് ചെയ്യണം. വഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്, നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിൽ അവൻ നിന്നെ കാണുന്നുണ്ട് എന്നുള്ള പ്രകാരത്തിൽ ഇബാദത്ത് ചെയ്യണം. ഇതിൽ ഉന്നത ദറജയായ അള്ളാഹുവിനെ കാണും പ്രകാരം ഇബാദത്ത് ചെയ്യാനുള്ള മോഹത്തോടുകൂടി അതിനുവേണ്ടിയുള്ള മഗ്രിഫത്ത് ആഗ്രഹിച്ചുകൊണ്ട്, ഹഖീഖത്തെ മുഹമ്മദിയുടെ മധു നുകരാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ത്വരീഖത്തുകളിലേക്ക്, പല ത്വരീഖത്തുകളിലേക്ക് മാറി മാറി ബൈഅത്ത് ചെയ്തിട്ട് ഇതൊന്നും ലഭിക്കാതെ കണ്ട് നിരാശയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഇരിക്കുന്ന മഹാനുഭാവന്റെ പിതാമഹൻ മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ 21-ാം പൗത്രർ നൂറുൽ മശായിഖ് ശൈഖുൽ കാമിൽ സയ്യിദ് അഹ്മദ് മുഹ്യിദ്ദീൻ നൂരി ഷാഹ് Jeelani റളിയല്ലാഹു തആല അൻഹു കേരളക്കരയിലേക്ക് വരുന്നത്. അവരുടെ കൈ പിടിച്ചുകൊണ്ട് ത്വരീഖത്തിൽ പ്രവേശിച്ച് മഗ്രിഫത്ത് ലഭിച്ച് ഇഹ്സാനിന്റെ ഈ ദറജ കരസ്ഥമാക്കിയ ആയിരക്കണക്കിന് ആളുകളാണ് അവരിൽ നിന്നും കത്തിച്ചെടുത്തിട്ട് ലക്ഷക്കണക്കിനായിട്ട് ഈ കേരളത്തിലേക്ക് സിൽസില നൂരിയുടെ അനുയായികളായിട്ട് എത്തിയത്. സഹോദരന്മാരെ, അതുകൊണ്ട് അന്ന് ബഹുമാനപ്പെട്ട ശൈഖുനാ നൂറുൽ മശായിഖിനെ കൊണ്ട് കേരളക്കരയിലേക്ക് വലിയ ദൗത്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹിയെ പോലെ ഖദ്ദസല്ലാഹു സിർറഹു ഇഷ്ടം പോലെയുള്ള മഹാന്മാരായ ഔലിയാക്കൾ ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖിനെ വാഴ്ത്തിപ്പെടു പറയുകയും അവർ ഖുത്ബാനി എന്ന് പറയുകയും ചെയ്തു. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. സഹോദരന്മാരെ, അവരുടെ വഫാത്തിന് ശേഷം പലരും മനസ്സിലാക്കി ഇനി ഈ പ്രകാശം കെട്ടുപോയി, ഇനി ഇതൊന്നും വിജയിക്കാൻ പോകുന്നില്ല, ഈ മുഹ്യിദ്ദീൻ ശൈഖിന്റെ ത്വരീഖത്തോ ഈ വിധത്തിലുള്ള ചിശ്തി ത്വരീഖത്തോ ഇതൊന്നും ഇനി വിജയിക്കാൻ പോകുന്നില്ല എന്ന് പലരും തെറ്റിദ്ധരിച്ചു. എന്നാൽ ആ തെറ്റിദ്ധാരണയെ നികത്തിക്കൊണ്ട് അവരുടെ സീമന്തപുത്രൻ, നമ്മുടെ റൂഹിന്റെ പിതാവ്, നമ്മളുടെ കരളിന്റെ കഷ്ണം മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു 22-ാം പൗത്രർ, നൂറുൽ മശായിഖിന്റെ കൺകുളിർമ സന്താനം ഖുത്ബുൽ മശായിഖ് നൂറുൽ അശാനൂരി സയ്യിദ് മുഹമ്മദ് ആരിഫുദ്ദീൻ Jeelani റളിയല്ലാഹു തആല അൻഹു തന്റെ പിതാവിൽ നിന്നും കത്തിച്ചെടുത്ത ആ ശുഭ പതാക ഏന്തിക്കൊണ്ട് കേരളത്തിലുടനീളം മാത്രമല്ല, ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തും വിദേശ രാജ്യങ്ങളിലും ആ ശുഭ്ര പതാക അങ്ങനെ പാറി പറപ്പിച്ചുകൊണ്ട് ഈ പ്രകാശത്തെ വ്യാപിപ്പിച്ചപ്പോൾ അവർക്ക് തെറ്റുപറ്റി. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട ശൈഖുനാ ആരിഫുദ്ദീൻ Jeelani റളിയല്ലാഹു തആല അൻഹുവിലൂടെ വീണ്ടും ഇത് പടർന്ന് പന്തലിക്കാൻ തുടങ്ങി. പലരും വിചാരിച്ചു ഇതങ്ങ് ഇല്ലാതായി പോകുമെന്ന്, പക്ഷേ സാധിച്ചില്ല. ശൈഖുന വർഷങ്ങളോളം അതിൽ ഖിദ്മത്ത് ചെയ്തു. ആ ശൈഖുനായുടെ ആ നിസ്ബത്താണ്, അവരുടെ പ്രവർത്തന ഫലമാണ് നമ്മളെ പോലെയുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് മുത്തുനബിയുടെ ശരീഅത്തിനെ പിൻപറ്റിക്കൊണ്ട് തൊപ്പി വെച്ച് നീളം കുപ്പായൊക്കെ ധരിച്ച് അള്ളാഹുവിനെ സദാസമയം ഓർക്കുന്ന ആ ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തിയത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അൽഹംദുലില്ലാ, എന്തിനാണ് ഹൈദരാബാദിൽ നിന്ന് ഇങ്ങനെയുള്ളവർ വരുന്നതിന് ഉത്തരമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ശൈഖുനാ ഖുത്ബുൽ മശായിഖ് നമ്മളെ നേതാവ് ആരിഫുദ്ദീൻ Jeelani റളിയല്ലാഹു തആല അൻഹു വളരെ സുന്ദരമായി അള്ളാഹുവിലേക്ക് വിശാലായി പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി സദാസമയം ദിക്റിനെ മറ്റുള്ളവർക്ക് ദാനം ചെയ്തുകൊണ്ട്, മറ്റുള്ളവരോട് പോലും ദിക്റിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ആരിഫുദ്ദീൻ Jeelani റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അള്ളാഹുവിലേക്ക് യാത്രയെ വിശാലായി. അപ്പോഴും പലരും മനസ്സിലാക്കി ഈ പ്രകാശം കെട്ടടഞ്ഞു, ഇനി രക്ഷയില്ല, ഇനി ആരാ ഉള്ളത്, അവരുടെ വയസ്സ് കുറഞ്ഞ ഒരു സന്താനമുള്ള അവർക്ക് ഇപ്പൊ എന്ത് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ പലരും തെറ്റിദ്ധരിച്ചു. എന്നാൽ അൽഹംദുലില്ലാഹ്, കേരളക്കരയുടെ മക്കൾക്ക് അഭിമാനിക്കാൻ ഇനി എന്ത് വേണം? എത്ര കണ്ട് നമുക്ക് അള്ളാഹുവിനോട് ശുക്ർ ചെയ്താലും മതിയാവില്ല. ഗൗസുൽ ആലമിന്റെ കറാമത്ത് അവിടെ വെളിവായി, ഖാജാ മുഹ്യിദ്ദീൻ ചിശ്തി അജ്മീരിയുടെ കറാമത്ത് വെളിവായി, ഖാജാ നിസാമുദ്ദീൻ ഔലിയായുടെ കറാമത്ത് വെളിവായി, ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖിന്റെ കറാമത്ത് വെളിവായി. സഹോദരന്മാരെ, ഖുത്ബുൽ മശായിഖ് ഇവിടെ നിന്ന് സന്തോഷത്തോടെ വിട പറഞ്ഞപ്പോൾ അവരിൽ നിന്നും ആ നൂറിനെ യഥാവിധം കത്തിച്ചെടുത്തുകൊണ്ട് ആ പ്രകാശത്തെ എല്ലായിടത്തേക്കും എത്തിക്കാനുള്ള ആവേശത്തോടും ഉന്മേഷത്തോടും ഉജ്ജ്വലമായിട്ടുള്ള ധീരതയോടും കൂടി സിംഹത്തെ പോലെ പുലിയെ പോലെ നമ്മളിലേക്ക് വന്നുകൊണ്ട്, പേടിക്കേണ്ട മക്കളെ, ഞാനുണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് എന്റെ ശൈഖിന്റെ കദമിൽ നിന്ന്, എന്റെ മശായിഖന്മാരുടെ കദമിൽ നിന്ന് പ്രവർത്തിക്കാൻ ഞാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രകാശത്തെ കത്തിച്ചെടുത്ത പ്രകാശവുമായി ഇപ്പോൾ ഇതാ നമ്മുടെ കേരളക്കരയിലേക്ക് വരുന്നു. ഇന്ത്യയുടെ നിരവധി സംസ്ഥാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തും Malaysia, Singapore, UAE, Saudi Arabia, Kuwait, ഇഷ്ടംപോലെ സ്ഥലത്തേക്ക്, ബഗ്ദാദ്, ഇറാഖ്, ഇറാൻ, ഇഷ്ടംപോലെ സ്ഥലത്തേക്ക് ആ പതാകയുമായിട്ട് നമ്മുടെ മുന്നിലൂടെ, നമ്മുടെ മുന്നിൽ നിന്നുകൊണ്ട് മുന്നേറ്റാൻ വേണ്ടി, നമ്മളെ നയിക്കാൻ വേണ്ടി ഇതാ നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദാനമായിട്ട് ഈ മഹാനുഭവനെ നമുക്ക് നൽകിയിരിക്കുന്നു. സഹോദരന്മാരെ, എത്ര ശുക്ർ ചെയ്താലും നമുക്ക് മതിയാവില്ല സഹോദരന്മാരെ. അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ വലിയ അനുഗ്രഹമാണ്. പലരും മനസ്സിലാക്കുകയാണ് ആ പ്രകാശം കെട്ടുപോയി, പ്രകാശം കെട്ടുപോയി, കെട്ടുപോകില്ലത്. ഇത് മുഹമ്മദ് റസൂലുള്ളാഹിന്റെ പ്രകാശമാണ്, അലി മുർത്തദായുടെ പ്രകാശമാണ്, ഇമാം ഹസൻ റളിയല്ലാഹുവിന്റെ പ്രകാശമാണ്, ഇമാം ഹുസൈൻ റളിയല്ലാഹുവിന്റെ പ്രകാശമാണ്, നൂറുൽ മുഹൈദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പ്രകാശമാണ്, ഖാജായുടെ പ്രകാശമാണ്, നൂറുൽ മശായിഖിന്റെ പ്രകാശമാണ്, ആരിഫുദ്ദീൻ Jeelani യുടെ പ്രകാശമാണ്. ഖദ്ദസല്ലാഹു അസ്റാറഹും. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമായി പറയാണ്, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. യുരീദൂന, ആളുകൾ ഉദ്ദേശിക്കുന്നു, ലിയുത്ഫിഉ നൂറല്ലാഹി, അല്ലാഹുവിന്റെ പ്രകാശത്തെ കെടുത്തിക്കളയാൻ, അതിനുവേണ്ടി പല കുതന്ത്രങ്ങളും അവർ പ്രയോഗിക്കുന്നു. പക്ഷേ വല്ലാഹു മുതിമ്മു നൂരിഹി, തീർച്ചയായും അള്ളാഹു ആ നൂറിനെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ കാഫിറൂൻ, ഈ പ്രകാശത്തെ നിഷേധിക്കുന്ന ആളുകൾ അവർ വെറുത്താലും ശരി. അതാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ആ പ്രകാശത്തുമായിട്ട് അള്ളാഹുവിന്റെ നൂറുമായി മുത്തുനബി തന്ന നൂറുമായിട്ട് ഇതാ നമ്മളിലേക്ക് ഈ പ്രകാശം വന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട ശൈഖുനാ കൻസുൽ മശായിഖ്, നമ്മുടെ ആത്മീയ പിതാവ്, നമ്മുടെ നയനങ്ങൾക്ക് കണ്ണുകൾക്ക് ആനന്ദമായ, നമ്മുടെ ഹൃദയങ്ങൾക്ക് തുടിപ്പായ, നമ്മുടെ റൂഹുകൾക്ക് പ്രകാശമായ, നമ്മുടെ സിറുകൾക്കും നഫ്സുകൾക്കും ഐശ്വര്യമായ, നമ്മളുടെ ജീവന് സ്പന്ദനമായിട്ടുള്ള നമ്മളുടെ ശൈഖ് ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ 23-ാം പൗത്രർ കൻസുൽ മശായിഖ് ശൈഖുന നൂറുൽ ഔലിയാ ശൈഖുന സയ്യിദ് അഹ്മദ് മുഹീദ്ദീൻ നൂരി ഷാ Jeelani നൂരി ഷാ സാനി ത്വവ്വലല്ലാഹു ഉംറഹു വറഫഅ ദറജതുഹു. മഹാനവറുകളാണ് നമ്മളെ മുന്നിൽ ഇരിക്കുന്ന സഹോദരന്മാരെ. ഇവരിൽ നിന്ന് പ്രകാശം കത്തിച്ചെടുക്കുക, ഇവരുടെ കൈക്ക് ബൈഅത്ത് ചെയ്ത് കാമിലും മുറബ്ബിയുമായ ഒരു ശൈഖുമായി ബൈഅത്ത് ചെയ്ത് അള്ളാഹുവിന്റെ മഅരിഫത്തിന്റെ ഉന്നതമായ സോപാനങ്ങളിലേക്ക് വിരാജിക്കാൻ ആഗ്രഹിക്കുന്നവർ, അള്ളാഹുവിന്റെ ഖുർബിലും വസുലിലുമായിട്ട് എനിക്ക് കഴിയണമെന്ന് ആഗ്രഹിക്കുന്നവർ, എന്റെ ഖബറും ഖബറിന് ശേഷമുള്ള ജീവിതവും പ്രകാശമാവണം സന്തോഷകരമാവണമെന്ന് ആഗ്രഹിക്കുന്നവർ, മുത്തുനബിയുടെ ലിവാഉൽ ഹംദിന്റെ കീഴിൽ അണിനിരക്കാൻ ആഗ്രഹിക്കുന്നവർ, മുത്തുനബിയുടെ പുണ്യകരങ്ങളെ കൊണ്ട് ഹൗദുൽ കൗസർ കുടിച്ച് ദാഹം മാറ്റാൻ ആഗ്രഹിക്കുന്നവർ, മുത്തുനബിയുടെ ഖാസായ ശഫാഅത്തിന് ആഗ്രഹിക്കുന്നവർ, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഈ പ്രകാശത്തിൽ നിന്ന് കത്തിച്ചെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനികളെ, മഹാനായ ശൈഖുനാ തങ്ങളെ ഈ നാട്ടുകാരന്റെ പ്രിയപ്പെട്ട സ്നേഹനിധികളായി നാട്ടുകാർക്ക് വേണ്ടി, ഈ കേരളക്കരക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സിൽസില നൂരിയക്ക് വേണ്ടിയിട്ട്, ഈ നാട്ടുകാരായ സംഘാടകർക്ക് വേണ്ടിയിട്ട് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ശേഷം ബഹുമാനപ്പെട്ട ശൈഖുനായുടെ അനുജനായ ഖുത്ബുൽ മശായിഖിന്റെ പുത്രനായ ബഹുമാനപ്പെട്ട സയ്യിദ് മൽഹറുദ്ദീൻ Jeelani തങ്ങളവറുകളെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ശേഷം ഈ വേദിയിലുള്ള അഭിവന്യരായ സയ്യിദന്മാരെയും അതുപോലെ തന്നെ പ്രത്യേകമായി കേരള സിൽസില നൂരിയയുടെ വന്യരായ പ്രസിഡന്റ് ഖലീഫ യൂസുഫ് നിസാമി ഷാ സുഹൂരി മഹാനവറുകളെയും ബഹുമാനപ്പെട്ട സിൽസില നൂരിയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട നവാസി ഷാ സുഹൂരി അവറുകളെയും പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. അപ്രകാരത്തിന് ശേഷം നമ്മുടെ വേദിയിൽ അണിനിരന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് ഖലീഫ നൂർ മുഹമ്മദ് മുസ്ലിയാർ മഹാനവറുകളെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കലീമിഷ മൂസ മുസല്യാർ ഖലീഫ മൂസ മുസല്യാർ മഹാനവറുകളെയും അതുപോലെ തന്നെ നമ്മുടെ പൊന്നാനിയുടെ പ്രിയങ്കരനായ നേതാവ് നമ്മുടെ ഉസ്താദ് ഖലീഫ ഗിഫാരി ഷാ സുഹൂരി മഹാനവറുകളെയും ബഹുമാനപ്പെട്ട വേദിയിലിരിക്കുന്ന മൊഹീദ്ദീൻ കുട്ടി ഉസ്താദ് അവറുകളെയും CK ഉസ്താദ് അവറുകളെ പ്രത്യേകമായി ബഹുമാനപ്പെട്ട ഉസ്താദ് ഖലീഫ ബഹുമാനപ്പെട്ട അൻവാറുല്ലാ ഷാ നൂരി മഹാനവറുകളെയും മറ്റു എല്ലാ ഖുലഫ നേതാക്കളെയും ഈ സദസ്സിലുള്ള എല്ലാ അഭിമന്യരായ ഉസ്താദുമാരെയും ബഹുമാനപ്പെട്ട തെക്കൻ മേഖലയുടെ അമീർ ബഹുമാനപ്പെട്ട മാണൂർ ഖാലിയുമായ കുഞ്ഞാവ ഹാജി അബ്ദുൽ ഖാദർ നൂരി അവറുകളെയും ബഹുമാനപ്പെട്ട നായിബ് അമീർ അബ്ദുറഹീം ഉസ്താദ് ഹബീബി ഷാ നൂരി മഹാനവറുകളെയും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ടും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സദസ്യരെയും പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മശായിഖന്മാരുടെ ദറജാത്തുകൾ അള്ളാഹു തആല നാൾക്ക് ഉയർത്തട്ടെ. ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകി നമ്മുടെ മശായിഖന്മാർ ഉസ്താദുമാരെയും അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. ബിജാഹി സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.